Hi dear friends, അസ്സലാമു അലൈക്കും. Welcome back to my channel. Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്രദമായിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളും അതേപോലെ ചെറിയൊരു കുഞ്ഞ് റെസിപ്പിയും കൂടെ ഞാനിതിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്രദമായിട്ട് തോന്നുള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രദ്ധിക്കണേ. എന്നാൽ നമുക്ക് നേരിട്ട് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത് റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇപ്പം നല്ല മഴക്കാലമൊക്കെ ആണല്ലോ. അപ്പോൾ നമുക്ക് മീനൊക്കെ കിട്ടാത്ത സമയങ്ങളിൽ ഈ ഒരു കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ എന്തൊരു ഫുഡായാലും നല്ല ടേസ്റ്റോട് കൂടിയിട്ട് കഴിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാനിവിടെ സോയ ചങ്ക്സിൻ്റെ ഒരു കറിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് കുറച്ച് സോയ നല്ലോണം ചൂടായ വെള്ളത്തിലേക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തിളച്ച വെള്ളത്തിലേക്ക് സോയ ഇടുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ അതൊന്ന് പുതിർന്ന് കിട്ടാനായിട്ട് പറ്റും കേട്ടോ. ഇനി നമുക്ക് നല്ലോണം കഴുകിയതിന് ശേഷം ഇത് മാറ്റി വെക്കാം. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് മിക്സിൻ്റെ ജാറിലോട്ടേക്ക് കുറച്ച് തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. എന്നിട്ട് ഞാൻ അടുപ്പിലോട്ടേക്ക് ഒരു കുക്കർ വെച്ച് കൊടുക്കുന്നുണ്ട്. ആ കുക്കറിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് സ്പൈസസും കൂടെ ചേർക്കാം. എന്നിട്ട് ഇതിലേക്ക് വലിയുള്ളി കട്ട് ചെയ്തത് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ വലിയുള്ളി കട്ട് ചെയ്തിട്ട് ഉപ്പിട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ നമുക്ക് ആ സമയം കൊണ്ടിട്ട് സോയ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ വലിയ സോയ ആയത് കാരണം ഞാനിതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അത് നിങ്ങളുടെ ഇഷ്ടമാണ്, കട്ട് ചെയ്യണമെങ്കിൽ ചെയ്യുക, അല്ലാതെ വെക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു 2-3 വെള്ളത്തിൽ കഴുകിയതിന് ശേഷം ഇത് നല്ല രീതിയിൽ തന്നെ ഒന്ന് പിഴിഞ്ഞെടുത്തിട്ട് മാറ്റി വെക്കാം കേട്ടോ. എന്നിട്ട് ആ സമയം കൊണ്ട് നമുക്ക് ഉള്ളിയെല്ലാം ഇവിടെ വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടിച്ചു വെച്ചിട്ടുള്ള ആ ഒരു കൂട്ടുണ്ടല്ലോ, മസാലക്കൂട്ട്, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. തക്കാളിയും പച്ചമുളകും ഇഞ്ചും വെളുത്തുള്ളിയൊക്കെ അടിച്ചു വെച്ചിട്ടുള്ള ആ ഒരു കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ സോയയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ സോയ ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പം കുറച്ച് മഞ്ഞൾപ്പൊടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടി കേട്ടോ. ഈ പൊടികളെല്ലാം ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ കയ്യിൽ കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എല്ലാ പൊടികളും ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മൾ അടിച്ചു വെച്ച ആ ഒരു മിക്സിൻ്റെ ജാറിലോട്ടേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് ചുഴച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒരു 3 വിസിൽ നമുക്കിതൊന്ന് അടുപ്പിച്ചെടുക്കാം കേട്ടോ. ഒരു 3 വിസിൽ അടുപ്പിച്ചെടുക്കാം.
അപ്പോൾ ഇതാ 3 വിസിലിന് ശേഷം നമ്മുടെ സോയ നല്ല രീതിയിൽ തന്നെ കുക്കായിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ളൊരു കറിയും കൂടെ ആട്ടത്. നിങ്ങൾക്കിത് വറവിടണമെങ്കിൽ അങ്ങനെ വറവിട്ടെടുക്കുക. അതല്ല, നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് ഈ ഉള്ളിയൊക്കെ വഴറ്റിയെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇത് വറവിട്ടെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പം വറവിട്ടെടുത്തിട്ടൊന്നുമില്ല. ഇതിൻ്റെ മുകളിൽ ഇതേപോലെ കുറച്ച് പച്ച വെളിച്ചെണ്ണ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നാലും നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി നമുക്ക് ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് കറിയൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പുട്ടിൻ്റെ കൂടെയും അതേപോലെ പത്തിരിൻ്റെ കൂടെയും ഇടിയപ്പത്തിൻ്റെ കൂടെയൊക്കെ ഈ ഒരു കറി ഉണ്ടെങ്കിൽ നമുക്ക് കുറേയേറെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പറ്റും ചെയ്യും. പിന്നെ സോയ കഴിക്കാത്തവർക്ക് പോലും ഇതൊരു നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു കറിയാണ് കേട്ടത്. അപ്പോൾ കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സോയ ചങ്ക്സ് കറി തന്നെയാണിത് ഞാൻ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും കേട്ടോ. വീട്ടിൽ ഗസ്റ്റ് വരുന്ന സമയത്തും ഇതേ രീതിയിൽ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. പുട്ടിലേക്കും പത്തിരിലേക്കൊക്കെ നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള കറിയാണത്. കുട്ടികൾ വരെ വാങ്ങി കഴിച്ചു പോകാൻ പറ്റുന്ന അങ്ങനത്തെ ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ഇറച്ചിക്കറിൻ്റെ ടേസ്റ്റുള്ള ഈ ഒരു സോയക്കറി എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മുടെ വീട്ടിൽ പ്ലെയറൊക്കെ ഉണ്ടെങ്കിൽ കുറേ കഴിയുമ്പം നല്ല ടൈറ്റായിരിക്കും ആ പ്ലെയറിന്. അപ്പോൾ നമുക്ക് ഈ പ്ലെയറിൻ്റെ ഈ ഒരു ഭാഗത്ത് കുറച്ച് വാസ്ലിൻ തേച്ച് കൊടുക്കാം കേട്ടോ. വാസ്ലിൻ തേച്ചിട്ട് ഒരു 3-4 പ്രാവശ്യം ഇതേപോലെ ഒന്ന് അടിച്ചും പൊട്ടിയും കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ അത് ടൈറ്റൊക്കെ ഉള്ളത് പോയിട്ട് ഫ്രീ ആയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ സ്പെക്സ് ഒക്കെ വെക്കുന്നവരാണെങ്കിൽ കുറേ കഴിയുമ്പോൾ ആ ഒരു ഗ്ലാസ്സിന് പൊടി മൂടിയതുപോലെ ഉണ്ടാവുമല്ലോ, ഒരു മങ്ങലൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ആ മങ്ങലൊക്കെ ഒഴിവാക്കിയിട്ട് ഗ്ലാസ് നല്ല ക്ലീനായി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് വാസ്ലിൻ തേച്ചിട്ട് ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് ഇതേപോലെ ഒന്ന് തുടച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഫ്രെയിം ആയാലും ഗ്ലാസ് ആയാലും എല്ലാം വാസ്ലിൻ വെച്ചിട്ട് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ആ പൊടികളെല്ലാം പോയിട്ട് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. പുതിയതുപോലെ തന്നെ ഉണ്ടാവും, നല്ല പുതിയ പോലത്തെ ഗ്ലാസ്സായി മാറും. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പും ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മളെ കുട്ടികളെ സ്കൂളൊക്കെ തുറന്നതാണല്ലോ. അപ്പോൾ അവിടെ പെൻസിലൊക്കെ കൊണ്ടുവന്ന് കൊടുത്തു വിട്ട് കഴിഞ്ഞാൽ അവരിങ്ങനെ ഷാർപ്പനർ കൊണ്ട് കൂർപ്പിച്ച് കൂർപ്പിച്ച് ഇതേപോലെ ചെറിയ പെൻസിലായി മാറും. അപ്പോൾ നമുക്ക് ഈ ചെറിയ പെൻസിൽ പിടിക്കാനൊക്കെ പ്രയാസമായിരിക്കും. നമ്മളെ ഹാൻഡ് റൈറ്റിംഗ് ഒന്നും മോശം നന്നാവില്ല. അപ്പോൾ നമുക്ക് ചെറിയ പെൻസിലാകുമ്പോൾ പിടിക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക, ഇങ്ങനത്തെ പെൻസിൽ നമ്മൾ ഒഴിവാക്കാറാണല്ലോ പതിവ്. വലിയ പെൻസിൽ കുട്ടികൾക്ക് കൊടുക്കും, ചെറിയ പെൻസിലാണെങ്കിൽ നമ്മൾ ഒഴിവാക്കി കളയും. ഇനിയിപ്പോൾ നമ്മൾ ചെറിയ പെൻസിൽ ഒഴിവാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അതേപോലത്തെ ഒരു സ്കെച്ച് ഉണ്ടെങ്കിൽ ആ ഒരു സ്കെച്ചിൻ്റെ ഈ ഭാഗത്തുള്ള ഈ ഒരു അടപ്പ് ഒഴിവാക്കിയതിന് ശേഷം നമുക്ക് ഈ പെൻസിൽ ഇതിൻ്റെ ഉള്ളോട്ടേക്ക് ഇതേപോലെ ഒന്ന് കടത്തി കൊടുക്കട്ടോ. അങ്ങനെ കടത്തി കൊടുത്തിട്ട് നമ്മൾ എഴുതുന്ന സമയത്ത് നല്ല വലിയ പെൻസിലായിട്ട് കിട്ടും ചെയ്യും. നമുക്ക് നല്ല ഹാൻഡ് റൈറ്റിങ്ങോട് കൂടിയിട്ട് നമുക്ക് എഴുതിയെടുക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. മാത്രമല്ല കുട്ടികൾക്ക് നല്ല ഇഷ്ടമായിരിക്കും ഇങ്ങനെ എഴുതുന്ന സമയത്ത്. അപ്പോൾ എല്ലാവരും ഇനിയിപ്പം ചെറിയ പെൻസിൽ കയ്യിലുണ്ടെങ്കിൽ ആരും ഒഴിവാക്കി കളയണ്ട. ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ കുട്ടികളെ മരുന്നൊക്കെ ഇതേപോലെ നമ്മൾ എവിടേക്കെങ്കിലും യാത്ര പോകുന്ന സമയത്ത് ഹാൻഡ് ബാഗിലൊക്കെ ആക്കി കൊണ്ടുപോകുമല്ലോ. അപ്പം ചെറിയൊരു ലൂസൊക്കെ ഉണ്ടാവുമല്ലോ അതിൻ്റെ അടപ്പിന്. ചെറിയ ലൂസൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ ഹാൻഡ് ബാഗിലൊക്കെ വെക്കുന്ന സമയത്ത് ആ ഒരു അടപ്പിൻ്റെ ഉള്ളോട്ട് കൂടെ ഇങ്ങനെ മരുന്നൊക്കെ ബാഗിലൊക്കെ ഉറ്റി വീഴാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ഇതേപോലെ ഒരു റബ്ബർ ബാൻഡ് ഇതേപോലെ ഇട്ട് കൊടുക്കട്ടോ. അടച്ച് കൊടുക്കുന്ന ആ ഒരു അടപ്പിൻ്റെ ഈ ഒരു ഭാഗത്ത് നമുക്ക് ഈ ഒരു റബ്ബർ ബാൻഡ് ഇങ്ങനെ ചുറ്റിയിട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ ആ മൂടി ടൈറ്റ് ചെയ്തിട്ട് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ എങ്ങനെ ഇത് ഹാൻഡ് ബാഗിൽ വെച്ചാലും ഇത് മരുന്നൊന്നും ഹാൻഡ് ബാഗിലൊന്നും നിലത്തൊന്നും വീഴാതെ നമുക്ക് നല്ല ടൈറ്റായിട്ട് തന്നെ നിന്നോളും ഇതിൻ്റെ അടപ്പ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും ചെയ്ത് നോക്കുക. ഒരു റബ്ബർ ബാൻഡ് കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് സിമ്പിളായിട്ട് നമുക്ക് ഈ ഒരു അടപ്പ് ടൈറ്റാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഹാൻഡ് ബാഗിലോ അല്ലെങ്കിൽ എവിടെ വേണമെങ്കിലും നമുക്കിത് ധൈര്യമായിട്ട് വെച്ച് കൊണ്ടുപോകാം കേട്ടോ. മരുന്ന് പുറത്തോട്ടേക്കൊന്നും വരില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു ടിപ്പ് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മളെല്ലാവരും പെർഫ്യൂം ഉപയോഗിക്കുന്നവരാണല്ലോ. അപ്പോൾ നമ്മൾ ധൃതിയിൽ എവിടേക്കെങ്കിലും ഒന്ന് പോകണമെന്നുണ്ടെങ്കിൽ പെർഫ്യൂം അടിക്കുന്ന സമയത്ത് നമുക്ക് പെർഫ്യൂം അടിക്കുന്നതിന് മുന്നേ ആയിട്ട് കുറച്ച് വാസ്ലിൻ ഇതേപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കട്ടോ. എന്നിട്ട് നമ്മൾ പെർഫ്യൂം അടിച്ച് നോക്കൂ. നമുക്ക് കുറച്ച് സമയം കിട്ടുന്ന ആ ഒരു സ്മെല്ല് വാസ്ലിൻ തേച്ചിട്ട് പെർഫ്യൂം അടിക്കുന്ന സമയത്ത് കുറേ സമയം നമുക്ക് ആ ഒരു സ്മെല്ല് അങ്ങനെ തന്നെ നിലനിൽക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ പെർഫ്യൂമിൻ്റെ ഈ ഒരു സ്മെല്ല് കുറേ സമയം നിലനിൽക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വാസ്ലിൻ തേച്ചിട്ട് പെർഫ്യൂം അടിക്കട്ടോ. അങ്ങനെ അടിക്കുന്ന സമയത്ത് ആ ഒരു സ്മെല്ല് നമുക്ക് കുറേ സമയം ഒന്നും പോവില്ല കേട്ടോ, അത്രയും സ്മെല്ലായിരിക്കും. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പ് ചെയ്ത് നോക്കാം. വാസ്ലിൻ തേച്ചതിന് ശേഷം പെർഫ്യൂം അടിക്കട്ടോ. കുറേ സമയം നമുക്ക് ആ ഒരു സ്മെല്ല് നിലനിൽക്കാനായിട്ട് പറ്റും കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മുടെ വീട്ടിലുള്ള പല്ലി, പാറ്റ, കൂറ ഇവകളെയൊക്കെ തുരത്തി ഓടിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സൊല്യൂഷനായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാത്രത്തിലോട്ടേക്ക് കുറച്ച് പേസ്റ്റ് ആക്കി കൊടുക്കുന്നുണ്ട്.
കുറച്ച് പേസ്റ്റാക്കി കൊടുക്കുക. അതോടൊപ്പം തന്നെ കുറച്ച് വിനാഗിരിയും കുറച്ച് ബേക്കിംഗ് സോഡയും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ വിനാഗിരിയും ബേക്കിംഗ് സോഡയും കൂടെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ ഇവിടെ പതപതയായി പതിഞ്ഞ് പൊങ്ങിക്കൊണ്ട് വരുന്നുണ്ട്. ഇനി നമുക്കൊരു സ്പൂൺ വെച്ചിട്ട് നല്ലോണം ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ പേസ്റ്റ് ഇതിൽ മിക്സ് ചെയ്തെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. കുറേ സമയം ഒന്ന് സ്പൂൺ വെച്ച് ഇളക്കി കൊടുക്കണം കേട്ടോ. എന്നാലേ പേസ്റ്റ് ഇത് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ആയിട്ട് വരുള്ളൂ. അപ്പോൾ ഇതാ നല്ലൊരു സൊല്യൂഷൻ ഞാൻ ഇവിടെ റെഡിയാക്കി കഴിഞ്ഞു. പേസ്റ്റും ബേക്കിംഗ് സോഡയും വിനാഗിരിയും വെച്ചിട്ടുള്ള ഈ ഒരു ലിക്വിഡ് ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിൽ വരുന്ന പ്രാണികളെയും അതേപോലെ പല്ലിനെയും കൂറനെയും എല്ലാം തുരത്തി ഓടിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പം നല്ലോണം ഇളക്കി മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. പേസ്റ്റൊക്കെ ഈ ഒരു ലിക്വിഡിലേക്ക് അലിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് നമ്മുടെ കിച്ചൺ കൗണ്ടർ ടോപ്പും അതേപോലെ നമ്മുടെ സിങ്കും നമ്മുടെ ഡൈനിങ് ടേബിളും എല്ലാം നമുക്ക് ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമ്മുടെ കിച്ചണൊക്കെ നല്ല ക്ലീനായി കിട്ടും ചെയ്യും. മാത്രമല്ല കിച്ചൻ്റെ കൗണ്ടർ ടോപ്പിലൂടെ എല്ലാം എഴിഞ്ഞു വരുന്ന കൂറ, പല്ലി, പാറ്റ അവകളൊക്കെ നമുക്ക് തുരത്തി ഓടിക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അതേപോലെ രാത്രിയിൽ നമ്മുടെ പണികളെല്ലാം കഴിഞ്ഞ് കിച്ചണിൽ നമ്മൾ സിങ്കൊക്കെ കഴുകിയതിന് ശേഷം സിങ്കിൽ ഈ ഒരു ലിക്വിഡ് കുറച്ചൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കട്ടോ. അങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് സിങ്കിൽ വീണ് കിടക്കുന്ന പല്ലിനെയും പാറ്റിനെയും ഒക്കെ തുരത്തി ഓടിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ എണീറ്റ് വരുമ്പോൾ സിങ്കിൽ ചില സമയത്ത് പഴുതാര ഉണ്ടാവും, അല്ലെങ്കിൽ പല്ലി ഉണ്ടാവും, കൂറ ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. സർവ്വസാധാരണമാണ്, എല്ലാവരുടെ വീട്ടിലും അത് കാണാറുള്ളതാണ്. രാവിലെ സിങ്കിൽ വീണ് കിടക്കുന്നത് കാണും. അപ്പോൾ നമ്മൾ രാത്രിയിൽ പണിയൊക്കെ കഴിഞ്ഞിട്ട് കിച്ചണിൽ പോകുന്ന സമയത്ത് സിങ്കിൻ്റെ സീവിൻ്റെ ഉള്ളിലേക്ക് കുറച്ചൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ പോകുന്ന സമയത്ത് നമ്മൾ രാവിലെ എണീക്കുമ്പോൾ അവകളൊന്നും ആ ഒരു സീവിൻ്റെ ഉള്ളിൽ കൂടെ വരാൻ ചാൻസ് ഇല്ല കേട്ടോ. ഈ ഒരു സ്മെല്ലുള്ളത് കൊണ്ടിട്ട് ഭയങ്കര അലർജി ഉള്ളൊരു സ്മെല്ലാണ് കേട്ടോ അത്, ഈ വിനാഗിരിയും ബേക്കിംഗ് സോഡയൊക്കെ ഉള്ളത് കാരണം. അതേപോലെ നമ്മുടെ കിച്ചൺ കൗണ്ടർ ടോപ്പിലും എത്ര തുടച്ചിട്ടാലും ചെറിയ തരം കറുത്ത ഉറുമ്പുകളൊക്കെ പോകുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇത് കുറച്ച് സ്പ്രേ ചെയ്തിട്ട് കൊടുത്ത് പോവുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ആ ഭാഗം നല്ല ക്ലീനായി കിട്ടും ചെയ്യും. ബേക്കിംഗ് സോഡയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കാരണം ക്ലീനായി കിട്ടും ചെയ്യും. മാത്രമല്ല കൗണ്ടർ ടോപ്പിലൂടെ ഞെരങ്ങി പോകുന്ന ഈ ഒരു ഉറുമ്പിനെയും കൂറനെയും എല്ലാം തുരത്തി ഓടിക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ ഗ്യാസ് സ്റ്റൗവും നമ്മൾ പണികളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇത് കുറച്ച് സ്പ്രേ ചെയ്തിട്ട് നമ്മൾ തുടച്ചെടുക്കുന്ന സമയത്ത് അതിലുള്ള ആ ഒരു മെഴുക്കും അതേപോലെ കറീൻ്റെ പാടുകളും എല്ലാം പോയിട്ട് നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. ഗ്യാസ് സ്റ്റൗവൊക്കെ നല്ല വെട്ടിത്തിളങ്ങുന്നതായി കിട്ടാനായിട്ട് പറ്റും. മാത്രമല്ല നല്ലൊരു സ്മെല്ലും കൂടി ആയിരിക്കും കേട്ടോ കിച്ചണിൽ വരുന്ന സമയത്ത്. ഇഴജന്തുക്കളൊന്നും വരൂല്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പും ഉണ്ടാക്കി നോക്കുക. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ സൊല്യൂഷൻ തന്നെയാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ഇതെന്ന് തന്നെ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ.
അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക്, ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.